കഴിഞ്ഞ ദിവസം കേരളക്കരയെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് നടന്നത്. ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിട്ട സംഭവം kerala മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിക്കുന്നതായിരുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. varkala train ആക്രമണത്തിലെ പ്രതി സുരേഷ് കുമാർ സ്ഥിരം മദ്യപാനിയാണ് എന്നാണ് ഇയാളുടെ ബന്ധു തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മദ്യപിച്ച് വീട്ടിൽ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്ന ആളാണ് ഈ ആളെന്നാണ് ബന്ധു പറയുന്നത്. ഇയാൾ നിരന്തരം സ്വന്തം ഭാര്യയെ മർദ്ദിക്കാറുണ്ട് എന്നും മർദ്ദനം സഹിക്കാതെ ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു എന്നുമാണ് വിവരം. 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുന്ന സുരേഷിന്റെ രണ്ട് മക്കൾ താമസിക്കുന്നത് ഇയാളുടെ സഹോദരന്റെ വീട്ടിലാണ്. ഇത്രയധികം ക്രൂര സ്വഭാവത്തിന് അടിമയായിരുന്നു ഈ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സുരേഷ് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. ജോലി സംബന്ധമായ ആവശ്യത്തിനാണ് സുരേഷ് കോട്ടയത്തേക്ക് പോയത് എന്നാണ് വിവരം. പെയിന്റിംഗ് പണിക്കുള്ള സൈറ്റ് നോക്കാൻ മറ്റ് തൊഴിലാളികൾക്കൊപ്പമുള്ള യാത്രയിലായിരുന്നു യുവതിക്കെതിരായ അതിക്രമം നടത്തിയത്. എന്നാൽ ആക്രമണ സമയം ബാക്കിയുള്ളവർ ഉറക്കത്തിലായിരുന്നു. സുരേഷ് കുമാർ മുൻ പോക്കറ്റടിക്കാരനാണ് എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. പലപ്പോഴും ഇയാൾ പല മോഷണങ്ങളും നടത്തിയിട്ടുണ്ട് എന്ന ചില വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. എന്തായാലും സുരേഷ് ആള് ചില്ലറക്കാരനല്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. റെയിൽവേ പോലീസാണ് സുരേഷ് കുമാറിനെതിരെ കേസെടുത്തത്. റെയിൽവേ ആക്ട് പ്രകാരമുള്ള വകുപ്പുകളും ഇയാൾക്കെതിരെ ചുമത്തുമെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. പെൺകുട്ടിയെ ദേഷ്യത്തിൽ ചവിട്ടിയതാണ് എന്നാണ് ഈ പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. വാതിലിനടുത്ത് നിന്ന് മാറാത്തതാണ് പ്രകോപന കാരണമെന്നും മാറാൻ ആവശ്യപ്പെട്ടിട്ടും പെൺകുട്ടി മാറിയില്ല എന്നും പ്രതി മൊഴി നൽകി. മദ്യലഹരിയിലാണ് ചവിട്ടിയത് എന്നും പെൺകുട്ടികളെ മുൻപരിചയമില്ല എന്നും സുരേഷ് കുമാർ പോലീസിനോട് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അതിക്രമത്തിന് ഇരയായ thiruvananthapuram സ്വദേശി ശ്രീകുട്ടി ICUവിൽ തുടരുകയാണ്. ഇന്നലെ രാത്രി kerala എക്സ്പ്രസിൽ യാത്ര ചെയ്യവെയാണ് പ്രതി പെൺകുട്ടിയെ ചവിട്ടി പുറത്തേക്കിട്ടത്. varkala സ്റ്റേഷനിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം മാറി അയന്തി മേൽപ്പാലത്തിനടുത്ത് വെച്ച് ഇന്നലെ രാത്രി 8:40 ജനറൽ കോച്ചിലായിരുന്നു ഈ ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായത്. രണ്ട് പെൺകുട്ടികൾ ശുചിമുറിയിൽ പോയി വരുമ്പോൾ വാതിലിനടുത്തുണ്ടായിരുന്ന പ്രതി ശ്രീകുട്ടിയെ ചവിട്ടി പുറത്തേക്ക് ഇടുകയായിരുന്നു. കൂടെയുള്ള പെൺകുട്ടിയെയും ഇയാൾ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. എന്തായാലും ഈ പ്രതി വലിയ പ്രശ്നക്കാരനാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്.